കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
N R E G Workers Union Kothamangalam area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾക്കെതിരെ നവംബർ ഇരുപത്തിയേഴിന് സംസ്ഥാന വ്യാപകമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിനും ധർണയ്ക്കും മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ നടത്തിയത്.
നവംബർ ഇരുപത്തിയേഴിനാണ് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിൽ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരെയും സംസ്ഥാന വ്യാപകമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം N R E G Workers Union Kothamangalam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലിടങ്ങളിലേക്ക് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. യൂണിയൻ ഏരിയ പ്രസിഡന്റ് റഷീദ സലീമും ഏരിയ സെക്രട്ടറി പി എം അഷ്റഫും ക്യാപ്റ്റന്മാരായ ജാഥ നവംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഏരിയയിലെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയിട്ടുള്ള N M M S geo tagging സംവിധാനം നിർത്തലാക്കുക, കേന്ദ്ര ഉത്തരവിന്റെ പേരിൽ ചില ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ അഞ്ചു മുതൽ പത്ത് വരെ ഗ്രൂപ്പുകളായി വിഭജിച്ച് തൊഴിൽ വീതിച്ചു നൽകുകയും ചെയ്ത ജോലിയുടെ അളവ് കൃത്യമായി രേഖപ്പെടുത്താതെ പിന്നീട് അളവിന്റെ പേരിൽ കൂലി ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്നതുമായ നടപടി അവസാനിപ്പിക്കുക, തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഗംബൂട്ട്, കയ്യുറ എന്നിവ ലഭ്യമാക്കുക, മുൻപ് ലഭിച്ചിരുന്ന ആയുധ വാടക ലഭ്യമാക്കുക, കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇരുപത്തിയേഴിന് പഞ്ചായത്തുകളുടെ മുന്നിൽ സമരം നടത്തുന്നത്.
സമരത്തിന്റെ മുദ്രാവാക്യം. ഇതുൾപ്പെടെ ഇതൊക്കെ നിൽക്കുമ്പോൾ തന്നെ തൊഴിലാളികൾക്ക് ഇപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ള പിണ്ടിമനയിലും കോട്ടപ്പടിയിലും ഉൾപ്പെടെ ആണവ സംവിധാനം വന്നതോടുകൂടി തൊഴിൽ ചെയ്തിട്ട് അതിന്റെ കൂലി മുന്നൂറ്റി നാൽപ്പത്തി ആറിനുള്ളത് നൂറ്റി എൺപത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ഒരുപാട് ചുരുങ്ങിയ തൊഴിൽ സംബന്ധിക്കുന്ന വിഷയങ്ങൾ കേട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
പ്രചരണ ജാഥ കോട്ടപ്പടിയിലെ നാഗഞ്ചേരിയിൽ നിന്നും നവംബർ പതിമൂന്നിന് രാവിലെ ആരംഭിച്ചു.
അപ്പൊ അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നമ്മുടെ തൊഴിലാളികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്.
കോട്ടപ്പടി, പിണ്ടിമന, നെല്ലിക്കുഴി പഞ്ചായത്തുകളിലെ വിവിധ മേഖലകളിൽ ആദ്യ ദിവസ പര്യടനം നടത്തിയ ശേഷം ചെറുവട്ടൂർ എം എം കവലയിൽ സമാപിച്ചു.
ജിയോ ടാഗിംഗ് സംവിധാനം വന്നതോടുകൂടി ഇപ്പൊ കേന്ദ്രത്തിലിരുന്ന് പ്രധാനമന്ത്രിക്ക് അറിയണം മൂന്നാം വാർഡിൽ ഏത് സ്ഥലത്ത് എന്താണ് പണി, എത്ര തൊഴിലാളികൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു പരിശോധനയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ സംവിധാനമൊക്കെ കൊണ്ടുവന്നത്.
രണ്ടാം ദിവസത്തിൽ കീരമ്പാറ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ നിന്നും ആരംഭിച്ച് വടാട്ടുപാറ, കുട്ടമ്പുഴ പ്രദേശങ്ങളിലെ പര്യടനത്തിന് ശേഷം ആനന്ദൻകുടിയിൽ സമാപിച്ചു.
അതൊരു പരിഷ്കാരമാണ് തൊഴിലുറപ്പ് മേഖലയിൽ എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഒരു പരിഷ്കാരം തൊഴിലാളികളുടെ തൊഴിലാളികളുടെ ഒരു നിലപാട് കൂടിയാണ്. തൊഴിലാളികളുടെ ദ്രോഹ നിലപാട് തന്നെയായിട്ടാണ് നമ്മൾ കാണുന്നത്.
വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സുബൈർ K S, Omana Ramesh, Arun C Govind, K K Nasar, Mridula Janardhanan, N B Jamal, Asiya Aliyar എന്നിവർ പങ്കെടുത്തു.
ആ ജിയോ ടാഗിംഗ് സംവിധാനം നിർത്തലാക്കുക സാധനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നലെ പറഞ്ഞ വല്ല കാടോ അല്ലെങ്കിൽ തോടോ അല്ലെങ്കിൽ
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.